എല്ലാവർക്കും ബൂലോകം ടിവിയിലേക്ക് സുസ്വാഗതം.
ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി DRDO തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ലോങ് റേഞ്ച് glide bomb വിജയകരമായി പരീക്ഷിച്ചു. വ്യോമസേനയുടെ സുഖോയ് 30 MKI യുദ്ധവിമാനത്തിൽ നിന്നാണ് ഗൗരവ് ബോംബ് പല ഘട്ടങ്ങളിലായി പരീക്ഷിച്ച് പ്രവർത്തനം വിലയിരുത്തിയത്. ബോംബിന്റെ പരീക്ഷണം ഏപ്രിൽ 8 മുതൽ 10 വരെയാണ് നടന്നത്. ഗൗരവ് ആദ്യമായി പരീക്ഷിച്ചത് 2023 ഓഗസ്റ്റിലാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ സുഖോയ് 30 MKI വിമാനത്തിൽ നിന്ന് വിക്ഷേപിച്ച ബോംബ് ഇന്ത്യയുടെ തദ്ദേശീയ സൈനിക സാങ്കേതിക വിദ്യയുടെ കഴിവുകൾ പ്രകടമാക്കി കൃത്യമായി ലക്ഷ്യത്തിലെത്തി. ഹൈദരാബാദിലെ ഇമാറത്തിലുള്ള പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ DRDO വികസിപ്പിച്ചെടുത്ത ഗൗരവ് വിപുലമായ ലക്ഷ്യങ്ങളെ നേരിടാൻ രൂപകൽപ്പന ചെയ്ത 1000 കിലോഗ്രാം ക്ലാസ് ഗ്ലൈഡ് ബോംബാണ്. ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റങ്ങളെ GPS ഡാറ്റയുമായി സംയോജിക്കുന്ന ഒരു ഹൈബ്രിഡ് നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിച്ച് ബോംബ് അതിന്റെ കൃത്യമായ ലക്ഷ്യത്തിൽ പതിക്കാനുള്ള കഴിവ് പ്രകടമാക്കി. ഗൗരവിന്റെ വിജയകരമായ വിന്യാസം ഇന്ത്യയുടെ ദീർഘദൂര ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്നതിലേക്കുള്ള സുശക്തമായ ഒരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിന്റെ വികസന പ്രക്രിയയിൽ അദാനി ഡിഫൻസ്, ഭാരത് ഫോർജ് തുടങ്ങിയ സ്വകാര്യ മേഖലയിലെ ഭീമന്മാരുമായുള്ള സഹകരണം ഇന്ത്യയുടെ പൊതു സ്വകാര്യ പ്രതിരോധ മേഖലകൾ തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന ബന്ധത്തെ സൂചിപ്പിക്കുന്നു. നിരവധി MSME സ്ഥാപനങ്ങളും ബോംബ് വികസനത്തിൽ പങ്കാളിയായി. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ താൽപ്പര്യങ്ങൾ നിലനിർത്തുന്നതിന് നിർണായകമായ ഒരു ബന്ധമാണ്. മുതിർന്ന DRDO ശാസ്ത്രജ്ഞർ വിജയകരമായ പരീക്ഷണം നിരീക്ഷിച്ചു. ഒഡീഷ തീരപ്രദേശത്ത് ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ച് സ്ഥാപിച്ച ടെലിമെട്രി, ഇലക്ട്രോ ഒപ്റ്റിക്കൽ ട്രാക്കിംഗ് സംവിധാനങ്ങൾ വഴി ഫ്ലൈറ്റ് ഡാറ്റ രേഖപ്പെടുത്തി. ഗ്ലോബൽ ഡാറ്റയുടെ The Global Missile and Missile Defence System Market 2023-2033 report അനുസരിച്ച് Pralay, Agni, Astra MK Very Short Range Air Defence System അല്ലെങ്കിൽ VSHORADS, Indian സായുധ സേനയ്ക്കുള്ള പ്രോജക്റ്റ് വിഷ്ണു തുടങ്ങിയ തദ്ദേശീയ കരാറുകൾ കാരണം നിശ്ചിത കാലയളവിൽ DRDO 14.8 billion ഡോളറിലെ ബിസിനസ് നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിജയകരമായ പരീക്ഷണത്തെ ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷിയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലെന്ന് പ്രശംസിച്ചു. ഇത് വിദേശ സൈനിക ഇറക്കുമതികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. ഇതിനകം നിലവിലുള്ള ചില തദ്ദേശീയമായ ഓർഡറുകളിൽ 83 Tejas MK-1A multi role combat എയർക്രാഫ്റ്റുകളുടെ ഓർഡറും ഉൾപ്പെടുന്നു. ഇന്ത്യൻ പ്രതിരോധ വിപണിയെക്കുറിച്ചുള്ള ഗ്ലോബൽ ഡാറ്റയുടെ ഇന്റലിജൻസ് പ്രകാരം തദ്ദേശീയമായി വികസിപ്പിച്ച ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററിനും ഓർഡർ നൽകിയിട്ടുണ്ട്. ഗൗരവ് പോലുള്ള തദ്ദേശീയ ആയുധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അതിന്റെ പ്രതിരോധ സ്വയം പര്യാപ്തത ശക്തിപ്പെടുത്തുന്നതിനും സായുധ സേനയുടെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള വ്യക്തമായ ഉദ്ദേശത്തെ സൂചിപ്പിക്കുന്നു. DRDOയുടെ ലോങ് റേഞ്ച് glide bomb പദ്ധതി പ്രകാരം രണ്ട് വകഭേദങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തത് ഗൗരവ്. ഇത് ചിറകുള്ള പതിപ്പാണ്. ഇതിന് 1000 കിലോമീറ്റർ വരെ ദൂരപരിധിയും 1000 കിലോഗ്രാം ഭാരവുമുണ്ട്. ഇതിന് പ്രീ ഫ്രാഗ്മെന്റഡ് അല്ലെങ്കിൽ പെനട്രേഷൻ ബ്ലാസ്റ്റ് വാർഹെഡുകൾ വഹിക്കാൻ കഴിയും. രണ്ടാമത്തേത് ഗൗതം. ഇത് ചിറകില്ലാത്ത പതിപ്പാണ്. ഇതിന് 30 കിലോമീറ്റർ ദൂരപരിധിയാണുള്ളത്. ഭാവിയിൽ 100 കിലോമീറ്ററായി വർദ്ധിക്കും. കൂടാതെ 550 കിലോഗ്രാം ഭാരവുമുണ്ട്. ഇതിന് പ്രീ ഫ്രാഗ്മെന്റഡ് അല്ലെങ്കിൽ പെനട്രേഷൻ ബ്ലാസ്റ്റ് വാർഹെഡുകൾ വഹിക്കാനും കഴിയും. ഈ ബോംബിന് ചിറകുകളില്ലെങ്കിലും ഇൻബിൽറ്റ് നാവിഗേഷൻ ഗൈഡഡ് സിസ്റ്റവുമായി സംയോജിച്ച് പ്രവർത്തിക്കുന്ന ഒരു കൺട്രോൾ സർഫസ് ഇതിൽ ഉൾപ്പെടുന്നു. ലക്ഷ്യത്തിലേക്ക് ഗ്ലൈഡ് യുദ്ധോപകരണങ്ങളെ നയിക്കാൻ DRDO glide ബോംബുകൾ ഉപഗ്രഹ മാർഗനിർദ്ദേശവും ഡിജിറ്റൽ നിയന്ത്രണത്തോടു കൂടിയ ഒരു ഇനേർഷ്യൽ നാവിക സിസ്റ്റവും സംയോജിക്കുന്ന ഒരു ഹൈബ്രിഡ് നാവിഗേഷൻ സമീപനമാണ് ഉപയോഗിക്കുന്നത്. യുദ്ധവിമാനങ്ങളുമായി സംയോജിപ്പിക്കുന്നതിനായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ട് ബോംബുകളുടെ നീളം 4 മീറ്ററും വ്യാസം 0.62 മീറ്ററുമാണ്. ഗൗരവിൻ്റെ ചിറകുകളുടെ വിസ്തീർണം 3.4 മീറ്ററാണ്.